നല്ല കാലമല്ല ഇപ്പോൾ നടക്കുന്നത്. മനസമാധാനം കുറവാണ്. തടസ്സങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വരുന്നു. ഒരു പ്രയാസം തീരുമ്പോൾ അടുത്തത് ഉണ്ടാകുന്നു. ആരോഗ്യവും അത്ര ഗുണകരമായിട്ടല്ല കാണുന്നത്. ശരീരസുഖം കുറയുന്നു. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്. സ്നേഹബന്ധങ്ങളിൽ ഭിന്നത വരുന്നു. പ്രിയപ്പെട്ടവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. ഓരോന്നും കാണുമ്പോഴും കേൾക്കുമ്പോഴും പ്രതികരിക്കാൻ ആകാത്ത അവസ്ഥയാണ്. പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശത്രുവും ആകും. തൊഴിലിൽ സമാധാനം കുറവാണ്. തൊഴിൽ നഷ്ടമോ തൊഴിലിൽ പുരോഗതി കുറവോ ഒക്കെ ഉണ്ടാകാം. പ്രതീക്ഷിക്കുന്ന സമ്പത്ത് കയ്യിൽ കിട്ടാത്ത അവസ്ഥയുണ്ട്. ഉള്ള സമ്പത്ത് തികയാതെ വരുന്നുണ്ട്. താനൊരു ഭാഗ്യദോഷിയാണ് എന്ന തോന്നൽ അനുഭവിക്കേണ്ടി വരുന്നു. മനസ്സ് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. ആത്മവിശ്വാസം കുറയുന്നു. കുറേ നെഗറ്റീവ് ചിന്തകളും ആകുലതകളും ഒക്കെയാണ് മനസ്സിൽ. ഉള്ളതിൽ തൃപ്തി ഉണ്ടാകാൻ ശ്രമിക്കുക. ഈ സമയം ഇല്ലാത്തതിന് പുറകെ പോകുന്നത് നല്ലതല്ല. ഒക്ടോബർ മുതൽ 2 മാസക്കാലം ഭേദപ്പെട്ടതാണ്. ഈ സമയം ചില നല്ല അനുഭവങ്ങൾ ഉണ്ടായേക്കാം.